വളരെ വ്യത്യസ്തമായ രീതികളിലാണ് സ്ത്രീകളും പുരുഷന്മാരും മാനസിക സമ്മർദ്ദം കൈകാര്യം ചെയ്യുക. ഈ അടുത്തതായി കേട്ടു തുടങ്ങിയതാണ് ബ്രോക്കൺ ഹാർട്ട് സിൻഡ്രോമിനെ പറ്റി. മാനസിക സമ്മർദ്ദമോ മറ്റ് ശാരീരിക വേദനകളോ സഹിക്കാനാവുന്നതിലും അധികമാവുമ്പോൾ ഹൃദയത്തിന്റെ പ്രവർത്തനം തകരാറിലാവുന്ന അവസ്ഥയാണ് ബ്രോക്കൺ ഹാർട്ട് സിൻഡ്രോം. ഇങ്ങനെ ഹൃദയം തകർന്ന് മരിക്കുന്നവരിൽ ഏറെയും പുരുഷന്മാരാണെന്നാണ് ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന ഞെട്ടിക്കുന്ന കണ്ടെത്തൽ. 2016 മുതൽ 2020 വരെ കാലത്ത് US-ൽ ബ്രോക്കൺ ഹാർട്ട് സിൻഡ്രോം മൂലം ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ട 2 ലക്ഷം പേരുടെ ആരോഗ്യ വിവരങ്ങളെ കണക്കിലെടുത്താണ് ഈ പഠനം നടന്നത്. 1990കളിൽ ആദ്യമായി ജപ്പാനിലാണ് ബ്രോക്കൺ ഹാർട്ട് സിൻഡ്രോം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ബ്രോക്കൺ ഹാർട്ട് സിൻഡ്രോം സ്ത്രീകളിലും കൂടുതലായി കണ്ടുവരുന്നുണ്ട്. എങ്കിലും മരണസാധ്യത കൂടുതലുള്ളത് പുരുഷന്മാരിലാണെന്ന് പഠനങ്ങൾ പറയുന്നു. 11% പുരുഷന്മാരിലെ മരണനിരക്ക്. അതേസമയം സ്ത്രീകളിലാവട്ടെ പുരുഷന്മാരുടെ പകുതിയിൽ താഴെ മാത്രമാണ്. ഈ അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ ഹൃദയത്തിലെ രക്തം പമ്പ് ചെയ്യുന്ന ഇടത് വെൻട്രിക്കിൾ ദുർബലപ്പെടുകയാണ് ഉണ്ടാവുക. മാനസികമായി ഉണ്ടാവുന്ന പല വിഷമങ്ങളും ശാരീരിക ആരോഗ്യത്തെ കൂടി ബാധിക്കുമെന്ന് പറയുന്നത് വെറുതെയല്ല എന്നാണ് ഈ പഠനം ചൂണ്ടിക്കാട്ടുന്നത്. വേണ്ട വിധം കൈകാര്യം ചെയ്തില്ല എങ്കിൽ സങ്കീർണമാവുന്ന അവസ്ഥയാണിതെന്നും ഈ പഠനം നടത്തിയ അരിസോണ സർവകലാശാലയിലെ ഡോക്ടർ മുഹമ്മദ് റസ പറയുന്നു. സ്ത്രീകളെ അപേക്ഷിച്ച് മാനസികാരോഗ്യത്തിൽ പുരുഷന്മാർക്ക് ലഭിക്കുന്ന പിന്തുണ കുറവാണെന്നും ഇദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. സ്ത്രീകൾ പലപ്പോഴും മാനസികാരോഗ്യത്തിന് പ്രാധാന്യം നൽകാറുണ്ട്. മാനസികാരോഗ്യം മെച്ചപ്പെടുത്താൻ വൈദ്യസഹായം തേടുന്നതിന് പലപ്പോഴും പുരുഷന്മാർ മടി കാണിക്കുന്നതും കാണാറുണ്ട്. വൈകാരികമായ കാര്യങ്ങളിൽ കൊടുക്കുന്ന ശ്രദ്ധ മാനസികാരോഗ്യത്തിന് മാത്രമല്ല ഹൃദയത്തെ കൂടി സംരക്ഷിക്കുകയാണ് ചെയ്യുന്നതെന്ന് ഈ പഠനം പറയുകയാണ്.